വീടിന്റെ ടെറസിൽ 30 അടി വലുപ്പത്തിൽ സഞ്ജു സാംസന്റെ ചിത്രം വരയ്ക്കുമ്പോൾ സുജിത്ത് സ്വപ്നത്തിൽ പോലും കരുതിയില്ല സഞ്ജുവിന്റെ കമന്റ് എത്തുമെന്ന്. കലാകാരനായ കടമ്പഴിപ്പുറം സുജിത്ത് ടെറസിൽ 5 ദിവസം കൊണ്ടാണ് ചിത്രം വരച്ചത്. എടാ മോനെ സുജിത്തേ എന്ന ആവേശത്തിലെ ഡയലോഗിന് സമാനമായി സഞ്ജുവിന്റെ കമന്റ് എത്തിയപ്പോൾ സുജിത്തിന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു.
ചേട്ടൻ കമന്റ് ഇട്ടിരുന്നു. പിന്നെ നമ്മൾ ഈ പെയിന്റ് ഉപയോഗിച്ചത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എമൽഷൻ പെയിന്റ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡ്രോയിങ് ചെയ്തിരിക്കുന്നത്. നല്ല മഴയുണ്ടായിരുന്നു, 3 ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ 4-5 ദിവസം എടുത്തു.
രാജസ്ഥാൻ റോയൽസിന്റെ ഔദ്യോഗിക എക്സ് പേജിൽ വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തതും വൈറലായി. ഇതാദ്യമായല്ല സുജിത്ത് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ തീർക്കുന്നത്. മുൻപ് മമ്മൂട്ടിയുടെയും ടൊവിനോ തോമസിന്റെയും ചിത്രങ്ങൾ ഇത്തരത്തിൽ ടെറസിൽ വരച്ചിട്ടുണ്ട്. Mathrubhumi News, Palakkad.
നന്ദുഷയാണ് നമ്മുടെ കൂടെയുള്ളത്. നന്ദു, നല്ല പെയിന്റിംഗ് ആണ് സത്യം. അതിന്റെ കൂട്ടത്തിൽ ആ പാട്ടും ആ പാട്ടിനൊത്ത് സഞ്ജുവിന്റെ കമന്റൂടെ ചേർന്നപ്പോഴാണത് കംപ്ലീറ്റ് ആയത്, ആ ഒരു വൈബ് അതിനകത്ത് കിട്ടിയത്. അപ്പോൾ സുജിത്ത് എന്താണ് പറയുന്നത്? സുജിത്തിനെ കുറിച്ചും കൂടെ പറയും.
മലയാളികളുടെ ക്രിക്കറ്റ് മിശിഹ sanju samson. സഞ്ജു സാംസന്റെ കടുത്ത ആരാധകനാണ് പാലക്കാട് കടമ്പഴിപ്പുറം സ്വദേശിയായിട്ടുള്ള സുജിത്ത്. സുജിത്ത് ഇതുപോലെ നിരവധി ആളുകളുടെ ചിത്രങ്ങൾ സ്വന്തം വീടിൻ്റെ ടെറസിൽ വരച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെയും ടൊവിനോ തോമസിൻ്റെയും ഒക്കെ തന്നെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതൊക്കെ മുൻപ് ശ്രദ്ധ നേടിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോൾ സഞ്ജുവിൻ്റെ ചിത്രം, 30 അടി വലിപ്പമുള്ള സഞ്ജുവിൻ്റെ ചിത്രം വരച്ചതോടെ അത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. സഞ്ജു ആ ചിത്രത്തിന് കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. എടാ മോനെ സുജിത്ത് എന്നൊക്കെ രീതിയിൽ ആവേശത്തിലെ ഫഹദിൻ്റെ ഡയലോഗൊക്കെ കടമെടുത്ത് സുജിത്തിനെ പ്രശംസിച്ചിട്ടുണ്ട്. അതോടൊപ്പം rajasthan royals ഇതേ ആവേശ സിനിമയിലെ പാട്ട് തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ, ഈ സുജിത്തിൻ്റെ ചിത്രത്തിൻ്റെ ഡ്രോൺ വീഡിയോ അവരുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജിലും പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും സുജിത്തിൻ്റെ ചിത്രം നിലവിൽ വളരെയധികം ഹിറ്റായിട്ടുണ്ട്. മലയാളികളുടെ കായിക പ്രേമം അല്ലെങ്കിൽ മലയാളികളുടെ കായിക ആവേശം എത്രത്തോളം ഉണ്ടെന്നൊക്കെ ഖത്തർ വേൾഡ് കപ്പ് സമയത്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ഫിഫയുടെ ഔദ്യോഗിക പേജിൽ പോലും മലയാളികളുടെ ഫുട്ബോൾ ആവേശം പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു കായികാവേശം, ഒരു ക്രിക്കറ്റ് ആവേശം, അതോടൊപ്പം മലയാളിയായിട്ടുള്ള ഒരു ക്രിക്കറ്റോടുള്ള അമിത ആരാധന, അതൊക്കെ തന്നെ ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുജിത്ത് ഏതായാലും വളരെ കഷ്ടപ്പെട്ട് 5 ദിവസം എടുത്തിട്ടാണ് ഈ ചിത്രം പൂർത്തിയാക്കിയത്. നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ആ മഴ പെയ്ത് ആ വരച്ച ചിത്രത്തിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും ഏതാണ്ട് മഴവെള്ളത്തിൽ ഒലിച്ചു പോയിരുന്നു. അത് വീണ്ടും പെയിൻറ്റ് ചെയ്ത് വീണ്ടും സഞ്ജുവിൻ്റെ ചിത്രം വരച്ച് പൂർത്തിയാക്കണമെന്നുള്ളൊരു നിശ്ചയദാർഢ്യം സുജിത്തിനുണ്ടായിരുന്നു. അതാണ് സുജിത്തിൻ്റെ ഈ ചിത്രത്തെ ദേശീയതലത്തിൽ തന്നെ ഇത്രയധികം ശ്രദ്ധ നേടാനുള്ള ഒരു കാരണമായി മാറിയത്. ഏതായാലും സുജിത്തിൻ്റെ വരയും സുജിത്തിൻ്റെ കഴിവുകളും ശ്രദ്ധിക്കപ്പെട്ട സ്ഥിതിക്ക് ഇനിയും കൂടുതൽ സൃഷ്ടികളുമായി സുജിത്തിന് മുന്നേറാനാവട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായും നന്ദു, എന്തായാലും അത് ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഒതുങ്ങിയതല്ല, ആ വീഡിയോ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സഞ്ജുവിന്റെ കമന്റ് മാത്രമല്ല, അവരുടെ ഔദ്യോഗിക പേജിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഈ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു കലാകാരനാണ് സുജിത്ത്. അപ്പോൾ ആ കലയും ആ കലാകാരനെ നമുക്ക് ഇനിയും പ്രോത്സാഹിപ്പിക്കാം. ശരി നന്ദു.